malayalam ത്തിലെ പ്രശസ്തമായ പല സാഹിത്യകൃതികളും സിനിമയാക്കിയപ്പോൾ അതിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ അവസരം ലഭിച്ച നടനാണ് മധു. ആ അനുഭവത്തെക്കുറിച്ച് ഒരിക്കൽ മധു ഇങ്ങനെയാണ് പറഞ്ഞത്: cinema എനിക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹം അതാണ്. ഒരു നടന്റെ ഉൾക്കാഴ്ചയോടെയാണ് ഞാൻ എല്ലാ സാഹിത്യകൃതികളെയും സമീപിച്ചിരുന്നത്. സിനിമയിലെത്തും മുമ്പേ തന്നെ malayalam ത്തിലെ പ്രമുഖ കൃതികളെല്ലാം വായിക്കുകയും അവയിലെ കഥാപാത്രങ്ങളായി എന്നെ സങ്കല്പിക്കുകയും ചെയ്തിരുന്നു. കോളേജിൽ പഠിക്കുമ്പോൾ ഉറൂബിന്റെ ഉമ്മാച്ചു വായിച്ചപ്പോൾ മായൻ എന്ന കഥാപാത്രത്തെ സിനിമയിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്നാഗ്രഹിച്ചു. അത് സാധിക്കുകയും ചെയ്തു. ചെമ്മീൻ വായിച്ചപ്പോൾ പരീക്കുട്ടിയായിരുന്നു എൻ്റെ ഇഷ്ട കഥാപാത്രം. ഇന്നും ഞാൻ ഓർക്കപ്പെടുന്നതിന്റെ ഏറ്റവും വലിയ കാരണം പരീക്കുട്ടിയാണ്. Thakazhi, Basheer, Uroob, M T, S K Pottekkatt, Parappurath, Thoppil Bhasi, Kesavadev, Malayattoor, C Radhakrishnan തുടങ്ങിയവരുടെ രചനകളിൽ പിറവിയെടുത്ത കരുത്തുറ്റ ആൺജീവിതങ്ങളെ അവതരിപ്പിക്കാൻ കഴിഞ്ഞത് വലിയ ഭാഗ്യമായി കാണുന്നു. എന്നിലെ നടന് ലഭിച്ച ഏറ്റവും വലിയ അംഗീകാരമാണത്. എഴുത്തുകാരിൽ എം ടിയുമായിട്ടാണ് ഏറെ ഹൃദയബന്ധമുള്ളത്. ഞങ്ങൾ സമപ്രായക്കാരുമാണ്. മുറപ്പെണ്ണിന്റെ ലൊക്കേഷനിൽ നിന്ന് തുടങ്ങിയ പരിചയം ആത്മബന്ധമായി മാറുകയായിരുന്നു. കുടുംബത്തിലെ ഒരു കാരണവരെ പോലെയാണ് തകഴിയെ കണ്ടിരുന്നത്. ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ രണ്ടിടങ്ങഴിയുടെ റിഹേഴ്സൽ നടന്നിടത്ത് തകഴി വന്നതൊക്കെ ഓർമ്മയുണ്ട്. ഇട്യാദി എന്ന പുലയനായിട്ടുള്ള എൻ്റെ അഭിനയത്തിൽ വേണ്ട തിരുത്തലുകളൊക്കെ അദ്ദേഹം നിർദ്ദേശിച്ചിരുന്നു. ചെമ്മീനിൽ അഭിനയിച്ച ശേഷം മധു എൻ്റെ മോനാണ് എന്നൊക്കെ അദ്ദേഹം ഇടയ്ക്കിടെ പറയുന്നത് അഭിമാനത്തോടെയാണ് കേട്ടത്. ബഷീറിനോടും നല്ല അടുപ്പമായിരുന്നു. പ്രായം, ജാതി, മതം ഒന്നും നോക്കാതെ മനുഷ്യനെ മനുഷ്യനായി കണ്ടിരുന്നു അദ്ദേഹം. ബഷീറിന്റെ ഏക തിരക്കഥയായ ഭാർഗവീ നിലയത്തിൽ അഭിനയിക്കാൻ കഴിഞ്ഞതിൽ പരമൊരു ഭാഗ്യം വേറെയുണ്ടോ എന്നും മധു ചോദിച്ചു. സിനിമയും ജീവിതവും ഇഴപിരിയാനാകാത്ത വിധം ഇഴുകിച്ചേർന്നിട്ടുണ്ട് malayalam ത്തിന്റെ ഇതിഹാസ താരമായ മധുവിൽ. തിരുവനന്തപുരം മേയറായിരുന്ന പരമേശ്വരൻ പിള്ളയുടെയും തങ്കമ്മയുടെയും മൂത്ത മകനായി ജനിച്ച മാധവൻ നായർ പിന്നീട് സിനിമയിലെത്തിയപ്പോൾ മധു എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയ സംഭവത്തിന് അറുപത് വർഷത്തെ പഴക്കമുണ്ട്. കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ഫെബ്രുവരി ഇരുപത്തിരണ്ട്. അന്നാണ് ശോഭന പരമേശ്വരൻ നായർ നിർമ്മിച്ച് എൻ എൻ പിഷാരടി സംവിധാനം ചെയ്ത് മധു ആദ്യമായി അഭിനയിച്ച നിണമണിഞ്ഞ കാൽപ്പാടുകൾ എന്ന cinema റിലീസായത്. തന്റെ ആദ്യ cinema കാണാൻ തിരുവനന്തപുരത്തെ ചിത്ര തിയേറ്ററിൽ ഫസ്റ്റ് ഷോയ്ക്കു തന്നെ ഇടം പിടിച്ചു മാധവൻ നായർ. വെള്ളിത്തിരയിൽ ആദ്യമായി സ്വന്തം പേര് തെളിഞ്ഞു കാണുന്നത് കാത്തിരുന്ന മാധവൻ നായർക്ക് പക്ഷേ നിരാശയായിരുന്നു ഫലം. premnazir, അംബിക, sheela തുടങ്ങി അഭിനേതാക്കളുടെ പേരുകൾ ഓരോന്നായി മിന്നിമാഞ്ഞിട്ടും തന്റെ പേരില്ല. വിഷമവും ദേഷ്യവുമെല്ലാം അടക്കിപ്പിടിച്ച് cinema കണ്ട് വീട്ടിലെത്തിയ അദ്ദേഹം ഉടൻ നിർമ്മാതാവ് ശോഭന പരമേശ്വരൻ നായരെ വിളിച്ചു. ടൈറ്റിലിൽ പേര് കാണിക്കാത്തതിന്റെ പരിഭവം പറഞ്ഞു. പേര് കാണിച്ചിരുന്നല്ലോ എന്നായി പരമേശ്വരൻ നായർ. ഞാൻ കണ്ടില്ല എന്ന മാധവൻ നായരുടെ മറുപടിയിൽ നീരസം നിറഞ്ഞിരുന്നു. പരമേശ്വരൻ നായർ പറഞ്ഞു, premnazir എന്ന് കഴിഞ്ഞ് മധു എന്നൊരു പേര് വന്നിരുന്നു, അതാണ് താങ്കൾ. ആദ്യം പരിഭവിച്ചെങ്കിലും അതിന്റെ കാരണം അദ്ദേഹം വിശദീകരിച്ചപ്പോൾ മാധവൻ നായർക്കും ആ പേരിഷ്ടമായി. സിനിമയിൽ ഇപ്പോൾ ഒരു വഞ്ചിയൂർ മാധവൻ നായരുണ്ട്, അതുകൊണ്ട് പി ഭാസ്കരൻ മാഷാണ് താങ്കളുടെ പേര് മധു എന്നാക്കിയത്. ഭാസ്കരൻ മാഷ് അന്ന് മലയാള സിനിമയുടെ ചരിത്രത്തിൽ കൂടിയാണ് മധു എന്ന് എഴുതി ചേർത്തതെന്ന് പിന്നീട് കാലം തെളിയിച്ചു. മലയാള cinema കറുപ്പിലും വെളുപ്പിലും പിന്നീട് ബഹുവർണങ്ങളിലും മാറിമറിഞ്ഞപ്പോഴെല്ലാം ക്ഷുഭിത യൗവനത്തിന്റെ പ്രതീകമായും പ്രണയാതുര നായകനായും പ്രതിനായകനുമായുമൊക്കെ ഈ മഹാനടൻ പകർന്നാട്ടം നടത്തി. അഭിനയത്തിൽ മാത്രമല്ല, സംവിധായകൻ, നിർമ്മാതാവ്, സ്റ്റുഡിയോ ഉടമ തുടങ്ങി കൈവച്ച മേഖലകളിലെല്ലാം ഗജരാജന്റെ തലയെടുപ്പോടെ നിലകൊണ്ട മധുവിന് തുല്യം മലയാളത്തിൽ മധു മാത്രമാണ്.